ഹേ ഗൈസ്, അപ്പോൾ അത് ഇടിയിറച്ചിയുടെ ഒരു ലോങ് റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. കഴുകി വെച്ചിരിക്കുന്ന ബീഫ് കുക്കറിലേക്ക് ഇടുക. എന്നിട്ട് മസാലപ്പൊടിയായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് കുഴച്ച് വെക്കാം. കുഴച്ചതിന് ശേഷം നമുക്ക് ഇതിന് ബീഫിന് ആവശ്യമായ ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങും. സോ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം ഒന്ന് വേവിക്കാൻ വെക്കുക. നമ്മളിവിടെ ഇപ്പം എട്ട് ടു ഒമ്പത് വിസിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചിലത് പന്ത്രണ്ട് വിസിൽ വരെയായിട്ട് പോവാട്ടാ. അപ്പോൾ അതേ ഞാൻ ഇച്ചായനോട് ആണുങ്ങൾ കുക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ ആൾ പറയുന്നത് കുക്ക് ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, ആർക്കും ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യണം കേട്ടോ cooking. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ കുക്ക് ചെയ്യണം. അപ്പോൾ അതേ അതിന് അത് നമ്മൾ വേവിക്കാൻ വെച്ചു. എന്നിട്ടിപ്പോൾ അതേ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് ആൻഡ് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ സവോള വഴ നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്ന് സോട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ അത് ആഡ് ചെയ്തിട്ട് ഒന്ന് സോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്, അതിട്ടിട്ടുണ്ട്. ആൻഡ് അതുകൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് സവോള വഴന്ന് വന്നതിന് ശേഷം നമ്മൾ മുളക് പൊടി ഇടുക, അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇടുക. പിന്നെ നമ്മൾ ഇവിടെ മസാലപ്പൊടികളായിട്ട് നമ്മൾ ഇത്രയും മസാലപ്പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ആൻഡ് അത് നമ്മൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചേർക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഇത്തിരി ഗരം മസാല ചേർത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി നമ്മൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചേർക്കുന്ന ആക്ച്വലി നമുക്ക് എന്തൊക്കെ പാകത്തിന് വേണം എന്ന് കുറേ കൂടി ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ സോയാ സോസ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. സെയിം പാനിലേക്ക് നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങാക്കൊത്ത് ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന ആ സമയത്തേക്ക് നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞത്, ഓക്കെ, അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ കൊച്ചുള്ളി അരിഞ്ഞതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിവിടെ വറ്റൽ മുളകും കൂടെ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ഇറച്ചി നമ്മൾ ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അപ്പോൾ അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. സോ ഇതിന് ശേഷം നമുക്ക് ആക്ച്വലി കുറച്ചുകൂടി മസാലപ്പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. സെയിം മസാലപ്പൊടികൾ തന്നെ, എക്സ്ട്രാ മസാലപ്പൊടീസ് ഒന്നുമില്ല കേട്ടോ. ഈ കുറച്ച് മസാലപ്പൊടികൾ മാത്രം അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എരിവിന് അനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ഇടാം. മുളക് പൊടി ഇപ്പം നമുക്കിവിടെ എരിവ് കുറച്ചും കൂടെ വേണ്ടുന്നതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ ഒരു സവോളയുടെ മിക്സില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ഇടി സെറ്റായിട്ടുണ്ട്.
ഇവിടെ
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.